UDFന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുകയാണ്, പ്രചരണം നടത്തുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ അങ്ങയുടെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട്, ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ LDF തയ്യാറുണ്ടോന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കലായി ഈ സർക്കാരിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ജനങ്ങൾ. അതുകൊണ്ട് സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറുണ്ടോ? ആ വിഷയങ്ങൾ പറയാൻ തയ്യാറല്ല. കാരണം അതിശക്തമായ വെറുപ്പും എതിർപ്പും ജനങ്ങളുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പൊ പാലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലാണ് CAA കുറിച്ചും പാലസ്തീനെ കുറിച്ചും പറഞ്ഞത്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായപ്പോൾ പാലസ്തീൻ വീണ്ടും കൊണ്ടുവരികയാണ്. അന്ന് CAAയും പാലസ്തീനുമായിരുന്നു. അന്ന് ഇതിൻ്റെ ഇടയിൽ ഈ വിഷയം ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇതുവരെ ഈ വിഷയം കോൺഗ്രസ് പതിറ്റാണ്ടുകളായി പാലസ്തീൻ വിഷയത്തിൽ പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയത്. ആ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കുന്ന BJPയുമായി ബാന്ധവത്തിലുള്ളവരാണ് കേരളത്തിലെ CPM. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഈ സർക്കാരിൻ്റെ ഭരണം, പിണറായി സർക്കാരിൻ്റെ ഭരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടും. എല്ലാ കുടുംബങ്ങളിലും ഈ സർക്കാരിൻ്റെ ദുഷ്പ്രവർത്തികൾ മൂലം ഉണ്ടായിരിക്കുന്ന ഇരകൾ ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ഇന്ന് ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് ജമാഅത്ത് ഇസ്ലാമിയുമായി UDF കൂട്ടുകൂടുന്നു എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് വർഗീയതയുമായി UDF സന്ധി ചെയ്തു എന്നാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പത്രസമ്മേളനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഓഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിയും PDPയും LDFന് പിന്തുണ നൽകിയിരിക്കുന്നു, അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു. അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ CPMന്റെ മുഖപത്രം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ആവേശകരവും അഭിമാനകരവും എന്നാണ് പറഞ്ഞത്. ഈ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ മാറി പറഞ്ഞിട്ടില്ല. അവരുടെ പിന്തുണ നേടി അന്ന് അധികാരത്തിൽ വന്നാണ് 2006-ൽ. എന്നിട്ട് ഇപ്പം മാറ്റി പറയും 2011-ൽ. അതുകൂടാതെ CPM 2 MP-മാർ തമിഴ്നാട്ടിൽ രണ്ടുപേരും ഇവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ, അവരെ രാജിവെപ്പിക്കാൻ തയ്യാറുണ്ടോ? അവർ ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയി നന്ദി പറഞ്ഞു. ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയാണ് പിന്തുണ കൊടുത്തത്, ഇവർ അന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയായിട്ടാണ് ഇവർ കൂട്ടുകൂടിയത്. ഇതെന്താ ഇപ്പൊ പച്ചയ്ക്ക് വർഗീയത പറയാണ് CPM. പച്ചയ്ക്ക് വർഗീയത. CPM കേഡറുകളോട് സ്ക്വാഡുകളോട് പറഞ്ഞിരിക്കുന്നത് വീടുകളിൽ പോയി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാനാണ്. ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ, പണ്ട് കാലടി ഗോപിയുടെ കഥാപാത്രം പോലെ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഏത് മതമാണ് എന്ന് കണ്ടിട്ട് അതനുസരിച്ച് അഭിപ്രായം പറയുന്ന രീതിയിലേക്ക് CPM ഒരു കാലത്ത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അധപ്പതിക്കാത്ത തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയാം എല്ലാ വീട്ടിലും ചെന്ന്. ഇവിടെ തെരഞ്ഞെടുപ്പിനെ വർഗീയത പറഞ്ഞോ അല്ലെങ്കിൽ വിഷയങ്ങൾ മാറ്റി പറഞ്ഞോ ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട മാറ്റാൻ മുഖ്യമന്ത്രിയും CPM-ഉം ശ്രമിക്കണ്ട. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനസ്സിലുള്ളത് ഈ സർക്കാരിനോടുള്ള അതിശക്തമായ എതിർപ്പാണ്, അതിശക്തമായ എതിർപ്പാണ്. ആ എതിർപ്പ് വോട്ടാവും, ഒരു സംശയവും വേണ്ട. UDF നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ വിലയിരുത്തൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് തന്നെയാണ്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെ കുറിച്ച് താങ്കൾ പറയുകയുണ്ടായി. താങ്കൾ UDF ചെയർമാനായ കാലത്ത് നടത്തിയ ഒരു പ്രസംഗം വീഡിയോകൾ വൈറലാണ്. അതിൽ താങ്കൾ പറയുന്നത് ഇനിയൊരു കാലത്തും UDF അല്ലെങ്കിൽ
ഈ ചോദ്യം ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞ എല്ലാ ദിവസവും അതേ ചോദ്യം ചോദിക്കണ്ട.
വ്യാജമാണോ?
മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പാണക്കാട് തങ്ങൾ നേരത്തെ രണ്ട് പരിപാടികൾക്ക് ജമാഅത്തെ ഇസ്ലാമി വിളിച്ചിട്ട് പോയിട്ടില്ല, ഇപ്പൊ ലീഗിന്റെ അറിവോടെയാണ് ഈ UDF പാർലമെന്റ് എന്നാണ്. അപ്പൊ അതിലെന്താ പറയുന്നത്?
UDF ഈ ഞങ്ങൾക്ക് നൽകിയ പിന്തുണ UDF ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളത് സ്വീകരിച്ചത്. UDFൽ ഒരു തീരുമാനമുള്ളൂ, എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനമുള്ളൂ. അതിലേക്ക് തോണ്ടാൻ മുഖ്യമന്ത്രി വരണ്ട.
പ്രതിപക്ഷ നേതാവേ, ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വലിയ ചർച്ചയായി മുന്നോട്ട്.
ഏതെങ്കിലും തരത്തിൽ നേരത്തെ UDF-നൊപ്പം നിന്ന ആരുടെങ്കിലും വോട്ട് ഇനി ഒരു വിഷയം കാരണം
ഒരു തരത്തിലും പോവില്ല, ഒരു തരത്തിലും പോവില്ല. അതിനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്തിനാ വോട്ട് നഷ്ടപ്പെടുന്നത്? എല്ലാവരും ഞങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാ വിഭാഗവും ഞങ്ങളുടെ കൂടെ ഉണ്ട്. കൂടുതൽ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. കഴിഞ്ഞ 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇവരാർക്കാ പിന്തുണ കൊടുത്തിരുന്നത് ഇവിടെ നിലമ്പൂർ സീറ്റിൽ? അന്ന് ഈ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രചരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ല. ഞാനിവിടെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ എനിക്കൊരു മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ എനിക്ക് വിഷമമുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരാളെ കുറിച്ച് പറയാൻ ഊന്തിന്റെ നിറം മാറുന്നത് പോലെ ഒരു പാർട്ടിയും അതിന്റെ നേതാവും നിറം മാറുകയാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവരാർക്കാ പിന്തുണ കൊടുത്തിരുന്നത്? ആർക്കായിരുന്നു? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരുന്നു? ദൈവം! എന്നിട്ട് മാറ്റി പറയുകയാണ്. ഒരു ഇത് വേണ്ടേ? ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് ഒറ്റയടിക്ക് പറയാണ്. എന്നിട്ട് PDP പിന്തുണ സ്വീകരിക്കുകയാണ്. അബ്ദുൽ നാസർ മദനി തീവ്രവാദിയായതുകൊണ്ട് ആ തീവ്രവാദിയെ ഞങ്ങളുടെ പോലീസ് പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് PRDയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച ഗവൺമെന്റാണ് CPM government. അപ്പൊ ആ തീവ്രവാദിയുടെ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുക. ഞങ്ങളൊന്നും പറഞ്ഞില്ല അതിനെക്കുറിച്ച്. ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്തുണ കൊടുത്തു, ഈ നിലമ്പൂരും പിന്തുണ കൊടുത്തു. അത് അവരുടെ ഇഷ്ടം, ഞങ്ങൾ അതിനെയൊന്നും കുറ്റപ്പെടുത്തിയില്ലല്ലോ. പക്ഷെ അവരെ കുറിച്ച് ഏറ്റവും മോശമായിട്ട്, മദനിയെ കുറിച്ച് ഏറ്റവും മോശമായിട്ട് ആരാ പറഞ്ഞത്? CPM. ഏറ്റവും മോശമായിട്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയാത്ത രീതിയിൽ മദനിയെ അധിക്ഷേപിച്ച് തീവ്രവാദി എന്ന് വിളിച്ച പാർട്ടി CPM ആണ്. എന്നിട്ടിപ്പ ആ പിന്തുണ കുഴപ്പമില്ല. പിന്നെ മറ്റൊരാളുണ്ടല്ല, ഹിന്ദു മഹാസഭ. ഹിന്ദു മഹാസഭ അവരെന്താ മതേതരവാദികളാണോ? CPM-ന്റെ കൂടെ നിൽക്കുമ്പോൾ മതേതരവാദികളാണോ? മതേതരവാദികളാണോ ഹിന്ദു മഹാസഭ ആണോ? CPM-ന്റെ കൂടെ നിന്ന മതേതരവാദി അല്ലേ? എന്നാൽ UDF-ന് ആരെങ്കിലും പിന്തുണ കൊടുത്താൽ അവരെല്ലാം വർഗീയവാദികൾ. അത് കയ്യിൽ വെച്ചാൽ മതി, ജനങ്ങൾക്കറിയാം നന്നായിട്ട്.
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് താങ്കൾ പറഞ്ഞ വാദം വളരെ
അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മറുപടി. ഇനി വേറെ എന്തെങ്കിലും ചോദിക്കും.
പെഹൽഗാം ആക്രമണത്തെ അടക്കം തള്ളി, പെഹൽഗാം ആക്രമണത്തെ അടക്കം അതിന് നിലപാട് വ്യക്തമാക്കാത്തത്, പെഹൽഗാമിലടക്കം ആക്രമണത്തെ അടക്കം വിമർശിക്കുക അല്ലെങ്കിൽ അതിന് നിലപാട് വ്യക്തമാക്കാത്തതാണ് ജമാഅത്തെ ഇസ്ലാമിയാണ്.
ഏതാ?
അത്തരം ജമാഅത്തെ ഇസ്ലാമി വ്യക്തത
ഞാൻ അതൊക്കെ അവരോട് നിങ്ങൾ ചോദിക്കും. അവർ പത്രസമ്മേളനം നടത്തുമ്പോൾ നിങ്ങൾ അവരോട് പോയി ചോദിക്കും. നിങ്ങൾ അവരോട് ചോദിക്കുന്നേ, എന്നോട് ചോദിക്കണത് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങൾ എന്നോട് നിങ്ങൾ അവരോട് പോയി ചോദിക്കും. നിങ്ങൾ അവരോട് ചോദിക്കും, എന്നോട് ചോദിക്കില്ല പ്ലീസ്.
പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല.
അല്ല, അവര് ഞങ്ങളെ പിന്തുണയ്ക്കുന്നു, ഞങ്ങളാ പിന്തുണ സ്വീകരിക്കുന്നു. ഈ 3 പതിറ്റാണ്ട് കാലം അവർ CPM-ന് പിന്തുണ കൊടുത്തപ്പോൾ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യില്ലല്ലോ, ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ, ആരും ചർച്ച ചെയ്തില്ല. അവരുടെ ഓഫീസിൽ പിണറായി വിജയൻ പോയപ്പോൾ ചർച്ച ചെയ്തില്ലല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ പോയപ്പോൾ ചർച്ച ചെയ്തില്ലല്ലോ. അവരുടെ അമീറുമായിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തിയതിൽ തലയിൽ മുണ്ടിട്ടല്ല പോയതെന്ന് പിണറായി വിജയൻ പറഞ്ഞതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. തലയിൽ മുണ്ടിട്ടല്ല ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയത്, അമീറുമായിട്ട് ചർച്ച നടത്തിയതെന്ന് പറയുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോൾ ജനങ്ങൾ കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുമുള്ള ഷിഫ്റ്റ് ആണോ CPM-ന്റെ ഒരു നയം, അല്ലെങ്കിൽ അവരുടെ ഒരു അടവ് നയത്തിനുള്ള ഷിഫ്റ്റ് ആണോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലസ്തീൻ CAA 35 ദിവസം തുടർച്ചയായി ഉന്നയിച്ച് ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ശ്രമിച്ചു. അത് കഴിഞ്ഞപ്പോൾ നല്ല തിരിച്ചടി കിട്ടി, അത് കിട്ടിയില്ല. പിന്നെ ഭൂരിപക്ഷ പ്രീണനമായി. എന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ PR agency ഡൽഹിയിൽ പോയി മലപ്പുറത്തെക്കുറിച്ച് നോട്ട് കൊടുത്തത് എല്ലാ പത്രാഫീസിലും. അത് മതിയാകാതെ മുഖ്യമന്ത്രി ഹിന്ദുവിൽ ഇന്റർവ്യൂ കൊടുത്തു. മലപ്പുറത്ത് മുഴുവൻ തീവ്രവാദ പ്രവർത്തനമാണ്, വിധ്വംസക പ്രവർത്തനമാണ്, സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. LDFന്റെ കൺവീനർ പ്രിയങ്ക ഗാന്ധി ജയിച്ചപ്പോൾ പറഞ്ഞു തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്. അപ്പൊ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ഈ മലപ്പുറം ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെ ആളുകളൊക്കെ തീവ്രവാദികളാണ്. തീവ്രവാദികളാണോ? 95,000 വോട്ടാണ് അവർക്ക് ഇവിടെ കിട്ടിയത്, ഈ നിയോജകമണ്ഡലത്തിൽ കിട്ടിയത്. ആ 95,000 പേര് 65,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം. തീവ്രവാദികളാണ് അവരെല്ലാം. ഇവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ജില്ലയെക്കുറിച്ച്, ഈ ജില്ലയിലെ ജനങ്ങളെക്കുറിച്ച്? ഒരു ഡസൻ പ്രസ്താവനയാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത്. ആ വിജയരാഘവനാണ് ഇവിടെ ചുമതല കൊടുത്തിരിക്കുന്നത് വർഗീയത പടർത്താൻ. CPM ഈ തീവ്ര വർഗീയത പറയുന്ന ചില മതസംഘടനകളെയും ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ മറികടന്ന് അതിനേക്കാൾ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത തെരഞ്ഞെടുപ്പിലുണ്ടാക്കാൻ നോക്കുക. കാര്യം എന്ന് വെച്ചാൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രചരണത്തിന്റെ ഫോക്കസ്. മരുന്നില്ലാത്തതും മാവേലി സ്റ്റോറിൽ സാധനമില്ലാത്തതും ആ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തതും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടസ്സപ്പെട്ടതും കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കിയതും 3 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയതും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ 32 പൈസ ഇനി കൂട്ടാൻ വേണ്ടി റെഗുലേറ്ററി അതോറിറ്റിക്ക് അയച്ചതും ഉൾപ്പെടെ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, ജീവിക്കാൻ അനുവദിക്കുന്നില്ല. പിന്നെ ഇന്നും ഒരു കാട്ടാന ചവിട്ടിയൊരു സ്ത്രീ മരിച്ചു. എന്ത് നടപടിയാണ് ഈ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്? ജനങ്ങളെ വന്യജീവികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മലയോരത്തെ ജനങ്ങളെ.
മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരു നടപടി ഈ സർക്കാർ ചെയ്യുന്നില്ല. കിടങ്ങ് കുഴിക്കുന്നില്ല, ഫെൻസിങ് സ്ഥാപിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ 3-4 കൊല്ലക്കാലമായി വഴിയിലാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന ആധുനികമായ സങ്കേതങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യർ ഭീതിയിലാണ്. ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ പുലി ഇറങ്ങി. ഇന്നലെ അങ്ങാടിയിൽ പുലി ഇറങ്ങി. പേടിച്ച് വരണ്ടാണ് ഇരിക്കുന്നത്. കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അയക്കാൻ പേടിയാ, പുല്ല് ചെത്താൻ പോവാൻ പേടിയാ. പശുവിനെ കൊണ്ടാണ് ജീവിക്കുന്നത് മലയോരത്ത് പറന്ന്. ആ പാല് കൊണ്ടേ കൊടുക്കാൻ ഭീതിയാണ്. പ്രായമുള്ളവരെ പുറത്തിറങ്ങിയ വീട്ടിലുള്ളവർ പേടിച്ചിരിക്കണം തിരിച്ചു വരുമെന്നോ. എന്നിട്ട് ഈ ഗവൺമെന്റ് എവിടെ? എവിടെ ഗവൺമെന്റ്? ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട്, വന്യജീവി ആക്രമണത്തെ തടയിടാൻ ചെറുവിരൽ അനക്കിയിട്ടില്ല. എന്താ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത്? ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും അത് ഡെലിഗേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് ആ അധികാരം കൊടുക്കാനുള്ള അധികാരം. എന്തേ കേരളത്തിൽ ഉപയോഗിക്കാത്തത്? മനുഷ്യജീവന് അപകടം വരുന്ന വന്യജീവികളെ കൊല്ലാൻ വന്യജീവി നിയമത്തിൽ വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്? എന്നിട്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇറങ്ങിയേക്കാണ് കേന്ദ്രത്തിനോട് പറഞ്ഞിട്ടുള്ളത്. ഇത്ര നാൾ എവിടെയായിരുന്നു? ഈ സർക്കാർ വന്നതിന് ശേഷം 1000-ലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ. 8000-ലധികം പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ്. ഈ വർഷം ജനുവരി മുതൽ എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, പുലി കടിച്ചു കൊന്നത്, കടുവ കൊന്നത്? സർക്കാരില്ലായ്മയാണ്, സർക്കാരില്ലായ്മ. മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അവർ തെരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടോ? ഉണ്ടോ? അവർക്കില്ല, അവർക്ക് അനുഭവിക്കുന്നില്ല. പാവപ്പെട്ട ആദിവാസികൾ അവര് അനുഭവിക്കുന്നുണ്ടോ? ഒരു സർക്കാർ ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? സർക്കാരില്ലായ്മയാണ് മുഖമുദ്ര.
വർഗീയ പ്രചരണം നടത്തുന്നുവെന്ന് ആരോപിച്ച് CPM കൊടുത്ത ഒരു പരാതിയിൽ പോലീസ് കേസെടുത്തു. തെരഞ്ഞെടുപ്പിൽ വർഗീയ പ്രചാരണം നടത്തുന്നുവെന്ന് ആരോപിച്ച് CPM കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുത്തു. ഈ വടകരയിൽ വരുന്ന ദിവസം അതേ തന്ത്രം ഇവിടെ ഉപയോഗിക്കുന്നു.
CPM-കാർ കൊടുക്കുന്ന കേസിൽ പോലീസ് കേസെടുക്കുന്നത് വലിയ വാർത്തയാണെങ്ങനെ?
പച്ചയായി വർഗീയത പറയുന്നത് LDF ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ നിയമ നടപടി
തീർച്ചയായിട്ടും ഞങ്ങൾ അല്ല, അവർ വീടുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തുമല്ലേ. ഞാൻ പറഞ്ഞല്ല, കാലടി ഗോപിയുടെ കഥാപാത്രം വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വശത്ത് ക്രിസ്തുവിന്റെ പടം, വേറെ സ്ഥലത്ത് കൃഷ്ണന്റെ പടം. അപ്പോൾ ഹിന്ദുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കൃഷ്ണന്റെ പടം കാണിക്കും, ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ക്രിസ്തുവിന്റെ പടം കാണിക്കും. അവർ കാലടി ഗോപിയുടെ നാടകത്തിലെ രസകരമായൊരു കഥാപാത്രം. ആ പണിയാണ് ഇപ്പൊ CPM-കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും. ഓരോ വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിലെ ജാതി അനുസരിച്ചിട്ട് അവിടെ ചെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഗീയത, പച്ചയ്ക്ക് വർഗീയത. ആരോട്? ഈ പോലീസിന് പരാതി കൊടുക്കാനാ? ഈ പോലീസിന് പരാതി കൊടുത്തിട്ടാ? അവർക്ക് ഇഷ്ടമുള്ളവർക്കെതിരെ കൊടുത്താൽ കേസെടുക്കും, അല്ലാത്തവർക്കെതിരെ കേസെടുക്കില്ല. ഞാൻ എനിക്കെതിരായിട്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് ഒരാൾ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അതിന് കേസെടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മറുപടി തന്ന പിന്നീട് പാവപ്പെട്ട പാർട്ടിക്കാർ കേസ് കൊടുത്ത.
ജമാഅത്തെ
നീലപ്പെട്ടി കേസുമെല്ലാം ഈ പോലീസാണല്ലോ അന്വേഷിച്ചത്. നീലപ്പെട്ടി കേസും വടകരയിലെ കേസുമെല്ലാം ഈ പോലീസാണല്ലോ അന്വേഷിച്ചത്.
പ്ലീസ്. എങ്ങനെ?
നീലപ്പെട്ടി കേസും ഇതേ പോലീസല്ലേ?
എന്നിട്ട് എന്തായി? അല്ല, എന്നിട്ട് എന്തായി? ആ പോലീസ് ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞതനുസരിച്ച്, SP-യോട് പറഞ്ഞതനുസരിച്ച് ഞങ്ങളുടെ സ്ത്രീകളായ നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടൽ മുറി അർദ്ധരാത്രി റെയ്ഡ് ചെയ്ത്. ഇതെവിടെ കേസ്? എന്തായി? നീലപ്പെട്ടി ഇവിടെ പന്നിക്കണിയായിട്ട് ഇറങ്ങി ആദ്യം. എന്നിട്ട് പറയും ഞങ്ങളെ UDF ഇലക്ഷനിൽ ജയിക്കാൻ, ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ ഒരു പന്നിക്കണി ഒരുക്കി ഷോക്കടിപ്പിച്ച് ഒരു കൊച്ചിനെ കൊന്നു. ആ രീതിയിലല്ലേ പറഞ്ഞൊരു മന്ത്രി. അതിന് കൊട പിടിച്ചു കൊടുത്തില്ലേ ഗോവിന്ദൻ? ഗോവിന്ദൻ കൊട പിടിച്ചു കൊടുത്തു. മുഖ്യമന്ത്രി ഇയാളെ ശാസിച്ചെന്നാ പറയണത്. ആരെ? ഞാൻ വാർത്ത കണ്ട് എനിക്കറിയില്ല. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ആ ശശീന്ദ്രൻ പറഞ്ഞത് അതുപോലെ ഏറ്റു പറഞ്ഞ ആ ഗോവിന്ദനോട് പട്ടിൽ പൊതിഞ്ഞൊരു ശകാരമെങ്കിലും നടത്തണ്ടേ? എന്താണോ ഗോവിന്ദ ഇങ്ങനെയൊക്കെ പറയണെന്ന് എന്തെങ്കിലും ചോദിക്കണ്ടേ മുഖ്യമന്ത്രി? ചോദിക്കണ്ടേ? എന്ത് വൃത്തികേടാണ് ഈ കേരളത്തിലെ CPM secretary പറഞ്ഞത്? എന്ത് വൃത്തികേട്! ആ കെണി വെച്ചതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പിൽ എന്തും പറയാൻ മടിക്കാത്ത ആളാണ് ഇവര്. എന്തും പറയാൻ. എന്നിട്ട് ഇട്ടിട്ട് ഓടിയില്ലേ? പന്നിക്കണിയും കൊണ്ട് ഓടിയില്ലേ? നീലപ്പെട്ടിയും കൊണ്ട് ഓടിയ പോലെ പോയ വഴിയിൽ പുല്ല് പോലെ മുളച്ചിട്ടില്ല.
ജമാഅത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ, ജമാഅത്തിന്റെ കാര്യം ഒരു വശത്ത് പറയുമ്പോൾ ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് അകലുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് ഈ പലസ്തീനും കൂടി പറയുമ്പോൾ അതിനകത്തൊരു കോൺട്രാഡിക്ടറി ആയിട്ട്.
അല്ല, അത് വന്നിട്ട് അപ്പുറത്തെ വോട്ട് പിടിക്കാൻ ഇപ്പൊ വന്നേക്കാണ്. നിലമ്പൂര് വന്നിട്ട് അത് പിടിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു കൊല്ലോട്ട് പറഞ്ഞിട്ടില്ലല്ലോ. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഇല്ലേ? ഇല്ലേ? ഏപ്രിലല്ലായിരുന്നു, ഒരു കൊല്ലം ഇല്ലേ? ഒരു കൊല്ലത്തിന്റെ ഇടയിൽ എന്തെല്ലാം അതിക്രമങ്ങൾ പാലസ്തീനിൽ നടന്നു, എന്തെല്ലാം അതിക്രമങ്ങൾ ഗാസയിൽ ഇല്ലേ? മിണ്ടിയിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സ്പെഷ്യൽ സാധനമാണ് പാലസ്തീൻ. CAA കുറിച്ച് 35 ദിവസം പ്രസംഗിച്ച് പാർലമെന്റ് ഇലക്ഷനിൽ 35 ദിവസം. എന്നിട്ട് ആ CAA പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി കിടക്കുക. ആയിരക്കണക്കിന് ആളുകൾ. അവരുടെ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചില്ല. ആയിരക്കണക്കിന് ആളുകൾ കോടതി കയറി കിടക്കുക. എന്നിട്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണ, അവരെ കെട്ടിപ്പിടിച്ച്, PDPയെ കെട്ടിപ്പിടിച്ച് നമ്മളോട് മതേതരത്വം പഠിപ്പിക്കാൻ വേണ്ടി വരിക. വേണ്ട, ഇങ്ങോട്ട് വരണ്ട, അത്രയല്ലേ.
ആശയപരമായ മാറ്റം.